പൊന്നു വരണത് പ്രമാണിച്ചിട്ട് ചിക്കിങ്ങൊക്കെ മേടിച്ച് അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ചിക്കിങ് വാങ്ങി. എനിക്ക് പീരീഡ്സായിട്ട് വയറുവേദനയും നടുവേദനയൊക്കെ കാരണം തീരെ അനങ്ങാൻ വയ്യാത്തത് കാരണം എനിക്ക് പിക്ക് ചെയ്യാൻ പോകാൻ പറ്റിയില്ല. അവൾ പാലക്കാട് ഫാൻറ്റസി പാർക്ക് പോയിട്ട് തിരിച്ചു വരിക. എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
സുഖായിരുന്നു.
നല്ല ഉറപ്പായിരുന്നല്ലേ ബസ് ഇരുന്നിട്ട്?
ഉം, അതെ, അതെ, മങ്ങി.
ഭയങ്കരല്ലേ?
ഉം.
പിന്നെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് പോയാ? ഞാൻ വല്ല ബെഡ്ഷീറ്റ് കൊണ്ട് പോണ്ടാന്ന് പറഞ്ഞില്ലേ?
ആ, നല്ല തണുപ്പായിരുന്നു, നല്ല തണുപ്പായിരുന്നു.
അല്ലേ?
എട്ടിലേനെ പറ്റേണ.
ആണോ?
എന്ത് വാ
എന്തത്?
ഇത് ഇത്
ഏ കഴിക്കാൻ സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്. എന്ത്? ഏ
പക്ഷെ ഞാൻ ഡിന്നർ കഴിച്ചല്ലോ, എന്ത് ചെയ്യും?
അവന് വേണ്ടേ?
ആ, കഴിക്കാം, ജസ്റ്റ് കഴിക്കാം.
ഏ ലൈറ്റില്ല.
ഉം.
കുളിക്കണ്ടേ?
കുളിക്കണം.
ഞാൻ ഹീറ്ററൊക്കെ ഓണാക്കിയിട്ടിട്ടുണ്ട്.
ഉം. ഞാൻ ഇന്ന് വെള്ളത്തിൽ ഇറങ്ങിയില്ല.
വയ്യ, എനിക്ക് തീരെ വയ്യ, എനിക്ക് അനങ്ങാൻ വയ്യ. വന്നിരിക്കുകയാണ് പൊന്നു. ഇപ്പം എത്ര മാസമായി പൊന്നു? ഓ, ഞാൻ ആകെ വല്ലാണ്ടായില്ലേ?
ആ, ഓണം.
ഓണത്തിന് വന്നിട്ട് പോയാണല്ലേ? ഓ, പീരീഡ്സും പെയിനും കേട്ട് ഞാൻ വെച്ച്
ഓണം. അല്ല, ആ ഓണം അത് കഴിഞ്ഞിട്ട് കല്യാണമല്ല.
കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അങ്ങനെ പൊന്നു. ഇനിയിപ്പോൾ വെക്കേഷൻ എടുത്തോണ്ട് വന്ന്
എനിക്ക് എത്തിയിട്ടല്ലേ നേരത്തെ.
ഗിഫ്റ്റ് കിട്ടിയത് ഇത് എങ്ങനെ എടുത്തോണ്ട് വന്ന്? തിരിച്ചാണ് തിരിഞ്ഞ് എങ്ങനെ കണ്ട്?
ഞാൻ കണ്ടെല്ലാം ബെഡിരുന്നെല്ലാം ഞാൻ പോയി തപ്പി പിടിച്ച്.
ഏ തിരിഞ്ഞ് ഞാനത് സർപ്രൈസ് ആയിട്ട് നീ ഇന്ന് രാവിലെ എണീച്ചിട്ട് കുളിച്ച്, ഞാനത് നിന്നെ കുറെ നേരം വിളിച്ചോണ്ടിരുന്നു നിന്നെ കാണാതെ വന്നപ്പോഴത്തേക്കും കുളിച്ച് സർപ്രൈസ് വീഡിയോ ഇട്ട് ഇതൊക്കെ ടങ് ടങ് എന്നൊക്കെ പറഞ്ഞിട്ട് തരാൻ വേണ്ടി ഇരുന്ന സാധനമായിരുന്നു.
ഉം.
നീ എന്തിനാ ഇതൊക്കെ പോയി?
ആ, ഞാൻ വീണ്ടും ചെയ്യാം.
ഏ അതില് കാര്യമില്ല, നീ കണ്ടുപോയില്ലേ?
ഞാൻ വീണ്ടും ചെയ്യാം. ആ.
ആശോ, ഭയങ്കര മോശമായി. നീ എന്തിനാ പോയി എടുത്തിട്ട് വന്നേ?
ഉം.
ഉം എന്തിനും
സാധനം കൊള്ളാം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇതെവിടെ? ഞാൻ അതാ നീ പാല് മേടിക്കാൻ പൈസ വെച്ചിട്ട് നിന്നെ വിടാതെ ഞാൻ തന്നെ ബാഗിൽ പോയിട്ട് പൈസ എടുത്തോണ്ട് വന്നത് തന്നെ.
വീണ്ടും ചെയ്യാം.
ആ വീണ്ടും ചെയ്യുമ്പോഴത്തേക്കും കാര്യമില്ല. പക്ഷെ ഞാനൊരു സാധനം സർപ്രൈസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്നപ്പോൾ ഓടിപ്പോയി അതിനെ കണ്ടുപിടിച്ച് അരിച്ചു പറക്കൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര അരിച്ചു പറക്കലാ പൊന്നൂന്, ഭയങ്കര അരിച്ചു പറക്കലാ.
ഉം.
അങ്ങനെ അങ്ങനെ അരിച്ചു പറക്കേ?
നോക്കാമേ.
ആ ഞാൻ കാണിച്ചു തരത്തില്ലായിരുന്നു,
ഉം.
ഞാൻ കാണിച്ചു തരൂലായിരുന്നോ?
ആ,
ഫോണിൽ അരിച്ച് പറക്കി കൊണ്ടുവന്നു. ഞാനിന്ന് രാവിലെ കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ചെയ്തിട്ട് നിനക്കൊരു സർപ്രൈസായിട്ട് സാധനം തരാൻ വേണ്ടിയിട്ടിരുന്നതായിരുന്നു.
പോട്ടെ, സാരമില്ല.
ആ എന്ത് സാരമില്ല.
ഉം.
എന്താ സീരിയസ്ലി പറഞ്ഞാ വേണമെങ്കിൽ വേണ്ടും ചെയ്യാം.
അത് പിന്നെ അഭിനയിക്കുന്ന കണക്കായിപ്പം ആ ഒരു ഫീല് കിട്ടത്തില്ല.
ആ,
ഉം. ആ കിട്ടത്തില്ല.
എന്നാ വേണ്ട, ഇത് അപ്ലോഡ് ചെയ്ത, ഇത് അപ്ലോഡ് ചെയ്ത.
അപ്ലോഡോ? ചായ കാണാതേ ഉള്ളൂ. ഉറക്കം എണീച്ചു.
എന്റെ ബാഗ് സർവീസ് ചെയ്യണം.
ഏത് ബാഗ്?
School bag.
എങ്ങനെ സർവീസ് ചെയ്യണമെന്ന്?
ജോബ് കൊടുത്ത്.
ജോസ് ബ്രദേഴ്സിലോ?
ആ
ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കാനാ?
ആ
ഓ, നമ്മളാ വാഷിംഗ് മെഷീൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതിലിട്ട് രണ്ടടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചാൽ മതിയായിരുന്നു.
നല്ല അഴുക്കും.
അടിപൊളിയായിട്ട് വന്നേനെ. കഴിഞ്ഞ നമ്മൾ കഴുകിയല്ലേ അത്? കഴുകിയില്ലേ? കഴുകണമെന്ന് പറഞ്ഞുള്ളല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം എന്തായിരുന്നു, ഞാൻ വന്നിട്ട് വീട്ടിലിരിപ്പന്നെ മൂവിയും കണ്ട്
ഉം. ഉം.
എങ്ങോട്ട് പോയതുമില്ല.
നമുക്ക് ഇപ്രാവശ്യം എങ്ങോട്ടെങ്കിലും പോവാം.
ഉം.
ഇവിടെ നൂറുകൂട്ടം പ്രശ്നങ്ങളാണ് പൊന്നോ. ഒന്ന് കഴിയുമ്പോൾ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് കഴിയുമ്പോൾ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാ.
എന്തായാലും എനിക്ക് ഉം, എന്തായാലും എനിക്ക് എന്താ വീണ്ടും പോണം.
ഉം. അങ്ങനെ പൊന്നു വന്നു, പൊന്നു വന്നു, പൊന്നു വന്നു.
ഇനി എല്ലാവർക്കും വീഡിയോസ് തുരുത്തുരാന്ന് വന്നാലും പേടിക്കണ്ട, വിഷമം മാറും.
ഉം.
എല്ലാവരുടെയും വിഷമമായിരുന്നല്ലോ. ഉമ്മ കാര്യം അറിഞ്ഞാ?
ഉം.
എൻ്റെ സ്കൂളിൽ എന്താ ഒരു ദിവസം പോലും ചോദിക്കാറില്ല, വീഡിയോസ് അപ്ലോഡ് ചെയ്യാറില്ലേ നടിയുടെ മോ എന്താ ഒരു ദിവസം പോലും എന്നോട് ചോദിക്കാത്ത ദിവസമില്ല.
ഉം. എങ്ങനെ? ആര് ചോദിക്കാത്ത ദിവസം ഇല്ല?
ടീച്ചേഴ്സ് ടീച്ചേഴ്സ് സ്റ്റുഡൻസ് വീഡിയോ അപ്ലോഡ് ചെയ്യാറില്ലേ, പുതിയ കാർ എടുത്തല്ലോ, എന്താ എന്താ ഇപ്പൊ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്ത, ഇടയ്ക്ക് കാണാറുണ്ട്.
ടീച്ചേഴ്സാ? എന്ത് ചോദിക്കൂ? ആ ആ അയ്യോ ആ ആ
പിന്നെ എന്താ ഇന്ന് ഇന്നലെയും ചോദിച്ചു നടിയുടെ മോളല്ലേ എന്ന്.
ആ. ആര്?
ആ ഏതാ ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചി എന്താ ലഞ്ച് കഴിക്കാനായിട്ടാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടെന്തോ
എന്നിട്ട് ഉം. എവിടുന്ന്? സ്കൂളിൽ നിന്നാ
ടൂറ് സമയത്ത് ഏതോ ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചെൻ്റെ അടുത്തിരുന്ന്
ചോദിച്ചാ? എന്നിട്ട്?
നടിയുടെ പേരെന്താ, നടിയുടെ മോളല്ലേ ഒക്കെ.
ഏ, ഏ, ഏ.
ഞാൻ പറയും ഇതെന്നും ചോദിക്കണുണ്ടല്ലോ ഇപ്പൊ.
അത് നീ നാട്ടിലായത് കൊണ്ടാണേ. നാട്ടിൽ കുറേ പേര് എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ഉണ്ടല്ലോ. പിന്നെ നാട്ടിലാ സ്പ്രെഡ് ആവുമല്ലോ.
ഉം.
ഇപ്പം ഉം, എനിക്ക് തോന്നുന്നു നീ പഴയ പഠിച്ച സ്കൂളിലാണെങ്കിൽ അത്ര എല്ലാവരും ഇതാവാൻ സാധ്യതയില്ല. നമ്മളുടെ ഇപ്പം നാട്ടും പുറം കൂടിയല്ലേ.
ഉം.
അപ്പോൾ അത് ഭയങ്കര സ്പ്രെഡ് ആവും. പിന്നെ അവർക്കൊക്കെ ഭയങ്കര ഭയങ്കര കാര്യമൊക്കെ ആയിരിക്കും.
ഉം.
ഇവ- അവിടെ നിന്ന് ഇപ്പോൾ എറണാകുളം പോലുള്ള സ്ഥലത്തോ അല്ലെങ്കിൽ ഇവിടെ ഒന്നും വലിയ കാര്യമില്ല. അപ്പോൾ നമ്മൾ അവിടെ ആയതുകൊണ്ടായിരിക്കും.
ആ തല ഇതായി.
ഇപ്പൊ പേനില്ല.
എനിക്ക് പേടിയാ മറയത്തിന്റെ അടുത്ത് കളിക്കുമ്പോ.
അതെങ്ങനെ അല്ല, ഇപ്പൊ പേനില്ലാത്ത ഒട്ടുമില്ലല്ലേ?
ഉം.
ഒരെണ്ണം പോലും ഇല്ലല്ലേ? ഒരു പീര് പോലും ഇല്ല പൊന്നോന്റെ തല.
ഉമ്മയല്ലേ പറഞ്ഞ, ഉമ്മയല്ലേ പറഞ്ഞ.
അല്ലെങ്കിൽ ഇങ്ങനെ ടിപ്പർ കിടക്ക്, ടിപ്പർ കിടക്ക് പേന് കൊണ്ടുവരില്ല. ഞാനേ അവൾക്ക് ട്രാവൽ ബാഗ് വേണോന്ന് പറഞ്ഞിട്ട് ഒരു ബാഗ്, അത് എൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് കൊടുത്തതാ അവൾക്ക്. അപ്പൊ അവൾ അവിടെ നാട്ടിൽ നിൽക്കുമ്പോഴത്തേക്കും ഗിഫ്റ്റ് ചെയ്തതാ. അപ്പൊ ഇതുകൂടെ ഇങ്ങനെ വെച്ചിരുന്ന സർപ്രൈസ് ആയിട്ട് വീഡിയോ ഒക്കെ എടുക്കാന്ന് വെച്ചിട്ട് എൻ്റെ ഫ്രണ്ട് അപ്പൊ കൊടുത്തതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ആക്കിയിട്ട് അങ്ങനെ വെച്ചിരുന്നു. ഞാനപ്പോ ഇന്ന് ഇന്ന് രാവിലെ അവളോട് പാല് വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്കും പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോ ഞാൻ മറ്റേ ഗൂഗിൾ പേ ചെയ്യില്ല, അവർ സ്കാനർ ഇവിടെ കൊണ്ടുവരും, ഡെലിവറി ചെയ്യുമ്പോഴത്തേക്ക് സ്കാനർ കൊണ്ടുവരും. അപ്പൊ അവൾക്ക് പൈസ ഡിജിറ്റൽ പേയ്മെന്റ് കൂടുതൽ ചെയ്യുന്നത് പൈസ അങ്ങനെ ഇതാക്കില്ല. അപ്പൊ ഏതോ ബാങ്കിന്റെ ഇടയിൽ കുറച്ച് പൈസ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ അതെടുത്ത് കൊടുത്ത്. അപ്പോഴാണ് ഞാൻ എടുത്തത്. സാധാരണ അവളോട് പോയി എടുക്കാനാണ് ഞാൻ പറയല്. അപ്പൊ അവളോട് പറയാതെ ഞാൻ പോയിട്ട് ഞാൻ എടുത്തു. കാരണം അപ്പൊ എടുക്കാൻ പറയുമ്പോഴാണ് എൻ്റെ ഓർമ്മയിൽ വന്നത്, അയ്യോ അവിടെ ബാഗ് ഇരിക്കുകയല്ലേ, ബാഗുകളുടെ കൂമ്പാരം അവിടെ ഉണ്ട്, അപ്പൊ അവിടെ ഈ ബാഗ് കൂടെ ഇരിക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ എടുക്കാൻ പറ്റില്ല. ഞാൻ പൈസ കൊടുത്തു. പൈസ എടുത്ത് പാലൊക്കെ വാങ്ങി വന്നേ. ഞാൻ ദാ ചായ ഇട്ടോണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ദാ ചായ ഇട്ടോണ്ട് നിൽക്കുക. ചായ ഇട്ടോണ്ട് നിൽക്കുന്ന സമയത്ത് എവളെ കാണുന്നില്ല. അപ്പോഴേക്കൊരു സംശയം തന്നെ, അവിടെ പോയി എന്തോ അരിച്ച് പറക്കുമായിരിക്കും എന്ന് വെച്ചിട്ട്. അങ്ങനെ ഞാൻ വിളിച്ചപ്പോ ദാ ബാഗും എടുത്ത് ബാഗിലിട്ടിട്ട് തിരിച്ചു വന്നു. അപ്പൊ എന്നിട്ട് പറയാ, സാരല്ലുമ്മി, ഒന്നുകൂടെ എടുത്തോ, സർപ്രൈസിങ് വീഡിയോ ഒന്നുകൂടെ എടുത്തോ ഇത് നോക്കുന്നത്. അതുപോലെ തന്നെ അവൾക്ക് എന്തെങ്കിലും സർപ്രൈസ് ആയിട്ട് മേടിച്ച് വെച്ചാൽ അവള് കാണൂല. ഞാൻ പറഞ്ഞാലും അപ്പൊ അവള് വേണ്ട വേണ്ട പറയില്ല പറയില്ല പറയില്ല, എനിക്ക് സർപ്രൈസ് വേണം സർപ്രൈസ് വേണം എന്ന് പറഞ്ഞിട്ട് പറയാൻ സമ്മതിക്കത്തില്ല. ജസ്റ്റ് ബ്രഷ് ചെയ്തേയുള്ളൂ, ഫേസ് വാഷ് ഇട്ട് മുഖം കഴിയില്ല, സാധാരണ മുഖം ചെയ്തേയുള്ളൂ. ഓ പീരീഡ്സിന്റെ പെയിനും ബുദ്ധിമുട്ടും ഇന്നലെയൊക്കെ ആകെ പ്രശ്നമായിരുന്നു ഭയങ്കരമായിട്ട്. ഇതിപ്പോ അത് കാരണം പൊന്നോൻ എനിക്ക് വിളിക്കാൻ പോകുന്ന എൻ്റെ സ്കൂൾ, അവള് ടൂറിന് പോയപ്പോ ടൂർ വിശേഷങ്ങൾ എന്താ പൊന്നു?
കൊറേ കളിച്ച്.
ആ
പക്ഷെ എനിക്കിപ്പോഴും സങ്കടം എന്താന്ന് വെച്ചാ ഞാൻ ഇതിൽ കേറിയില്ല, വാട്ടർ ഡ്രൈവിലൊന്നും കേറിയില്ല.
ഉം ഇങ്ങനെ നീങ്ങിട്ട് ഇങ്ങോട്ട് നീങ്ങിക്ക്. ആ എന്താ വാട്ടർ ഡ്രൈവിൽ കേറാത്തെ?
കാരണം ലൈക്ക് അത് കോറിങ് വാട്ടർ ആണ്, മുടിയെല്ലാം കൊയ്യത്തില്ലേ.
ഉം ഉം മുടി കൊഴിയും ഭയങ്കര മുടിന്ന് പറഞ്ഞാ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പക്ഷെ പൊന്നൂന്റെ പ്രായത്തിലൊക്കെ ഞാൻ എട്ടിലോ ഒമ്പതിലോ പത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ഏഴാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് തൊട്ട് വീട്ടുകാരെ പേടിച്ചിട്ട് ഇതാക്കാക്കൂല. അത് കഴിഞ്ഞ ശേഷം ഞാൻ മെല്ലെ മെല്ലെ ഇങ്ങനെ കട്ട് ചെയ്ത് ഞെക്കി ഞെക്കിയൊക്കെ വിടാൻ തുടങ്ങി. പിന്നെ പിന്നെ എനിക്ക് ഭയങ്കര എവളെക്കാട്ടി എവളെ പോലത്തെ ഇങ്ങനത്തെ മുടിയൊന്നുമല്ല.
ആ ഇപ്പോഴും ഉമ്മ സമ്മതിക്കത്തില്ല.
എനിക്ക് നല്ല എൻ്റെ കൂടെ പഠിച്ച പിന്നെ യു പി എസിൽ എൻ്റെ കൂടെ ഹൈസ്കൂളിലൊക്കെ പഠിച്ചവർക്കറിയാം എനിക്ക് നല്ല നല്ല തിക്കായിട്ടുള്ള ഹെയർ ഉണ്ട്. പക്ഷെ എവളെ പോലെ മുടിപ്രേമി അല്ലായിരുന്നു ഞാൻ. അതുകൊണ്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് എനിക്കിങ്ങനെ ഷോൾഡറിലൊക്കെ വെച്ച് കട്ട് ചെയ്ത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ബ്യൂട്ടീഷ്യൻ പ്രിയ ചേച്ചി ഉണ്ട്, പുള്ളിക്കാരുടെ അടുത്ത് വി കട്ട് യു കട്ട് പിന്നെ സ്റ്റെപ്പ് കട്ട് എല്ലാ കട്ടിനും ഞാൻ പോയിട്ട് ഇരുന്ന് കൊടുക്കും. അതുപോലെ തന്നെ വീട്ടിൻ്റെ അടുത്തൊരു ചിത്ര ചേച്ചി ഉണ്ട്, പുള്ളിക്കാരിയുടെ അടുത്ത് പോയിട്ട് ഞാൻ വീട്ടിൽ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള എല്ലാവരുടെ അടുത്തും ഞാൻ മുടി കൊണ്ട് വെച്ച് കൊടുക്കുക. എങ്ങനെയെങ്കിലുമൊക്കെ ഇത് എനിക്ക് ബാക്കിൽ തിരിച്ചിങ്ങനെ വെട്ടാൻ പറ്റൂലല്ലോ. പിന്നെയാണ് എവളെ പ്രസവിച്ച ശേഷം ഞാൻ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ബാക്കിൽ നിന്ന് പിടിച്ചു വെച്ച് ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് വെട്ടൽ തുടങ്ങിയത്. അതുവരെ എനിക്ക് പ്ലസ് ടു വരെ എനിക്ക് മുടീനോട് ഒരു പ്രേമവും ഇല്ലായിരുന്നു. പത്താം ക്ലാസ് എനിക്ക് ഞാൻ ഇവിടുന്ന് പത്താം ക്ലാസ്സിൽ ഞാൻ ഇക്ബാലിൽ ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വണ്ണിന് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഞാൻ ഇതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഇത്ര ഇതുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു പോയത്. പക്ഷെ അവിടെ നിന്ന് പിന്നെ ഗൾഫിലോട്ട് രണ്ട് മാസം അവിടെ പോയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ പ്ലസ് വൺ പ്ലസ് ടു നോയിൻ്റെ സ്കൂളിലായിരുന്നു ഗൾഫിൽ. പ്ലസ് ടു കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എനിക്ക് ഇവിടം വരെ നല്ല തിക്കായിട്ട് നല്ല ഹെയർ ഉണ്ട്. അത് എന്നിട്ട് ഞാൻ കൊണ്ടുവന്ന് വെട്ടി. അവിടെ പിന്നെ മമ്മിയാ വെട്ടിത്തരല്.
മമ്മി എല്ലാം കൂടെ കൊണ്ടുവന്ന് നല്ല വളർന്ന് ഇങ്ങറ്റം എത്തിയപ്പോൾ കൊണ്ടുവന്ന് ഒറ്റ സ്ട്രൈറ്റ് കട്ട് ചെയ്തു. മമ്മി സ്ട്രൈറ്റ് കട്ട് മാത്രമേ ചെയ്തുള്ളൂ. ഞാൻ പറഞ്ഞു സൈഡ് നിന്നിട്ട് ഞാൻ പിന്നെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഇവിടെ തിരി അത് യു കട്ട് അക്രം കണക്ക് അങ്ങനെ വെട്ടിയത്. മമ്മിക്ക് നല്ല ഹെയർ, മമ്മിക്കും എൻ്റെ ഇളയ സിസ്റ്ററിനും ഏറ്റവും ഇളയ ആൾക്ക് അവൾക്കും നല്ല ഹെയർ ഉണ്ട്, ഒരു പഴയ ഹെയർ കണക്കുണ്ട്, പക്ഷെ കട്ടി കുറവാന്നേ ഉള്ളൂ. എവള് ഭയങ്കര മുടിപ്രേമിയാണ്, മുടി ഭയങ്കര ഇഷ്ടം. അത് കാരണം ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് മുട്ടറ്റം വരെ ഉണ്ടായിരുന്നു. ഞാൻ കൊണ്ടുപോയിട്ട് ഇവിടുന്ന് ഇപ്പൊ എത്ര ഉണ്ട്? അത് തന്നെയാണോ? എപ്പോഴാണ് നമ്മൾ വെട്ടിയെ? നമ്മൾ ആ നമ്മൾ വെട്ടി യു കട്ട് ഇവിടെ നാച്ചുറൽസ് കൊണ്ടുപോയിട്ട് യു കട്ട് വെട്ടി.
രണ്ട് മാസത്തേക്ക് കൊള്ളാം ഇപ്പൊ.
ഞാൻ വെട്ടി, സാധാരണ ഞാനാ വെട്ടി കൊടുക്കല്, എപ്പോഴും വെട്ടി കൊടുക്കല്. ഞാൻ വെട്ടി കുളമാക്കണ്ടല്ലോ വെച്ചിട്ട് വൃത്തിയിൽ കിടന്നോട്ടെ വെച്ചിട്ട് ഞാൻ തന്നെ യു കട്ടും ഒക്കെ സ്റ്റെപ്പ് കട്ടും ഒക്കെ വി കട്ടൊക്കെ ഞാൻ തന്നെ എപ്പോഴും വെട്ടി കൊടുക്കല്. ഞാൻ ഇപ്പോൾ ലെവജിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്നതുകൊണ്ട് എനിക്കിപ്പം ഇവിടെ ഇത് ചെറുതായിട്ടൊന്ന് ഇത് വരുന്നുണ്ട്, ഷെയ്ഡ്, ഒരു ഡാർക്ക് ഷെയ്ഡ്, ഒരു ഇത് ഇങ്ങനെ ഒരു
എന്റെ ഡാർക്ക് ഇതൊക്കെ മാറുന്നു.
എങ്ങനെ മാറണേ? ആ ഇതിപ്പോൾ നന്നായിട്ട് തേച്ചരച്ച് കുളിക്കാൻ തുടങ്ങിയല്ലേ? അതെങ്ങനെ?
ക്രീമൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കാൻ തുടങ്ങി.
പൊന്നൂനിപ്പൊ സൗന്ദര്യ ബോധമൊക്കെ വന്ന പൊന്നു ഇപ്പൊ ഇപ്പൊ ബാലികയിൽ നിന്ന് കൗമാരത്തിലോട്ട് പോവാനായിട്ട് പൊന്നു ശ്രമിച്ചോണ്ടിരിക്കുക. പക്ഷെ നടക്കത്തില്ല, ഞാൻ വിടൂല. എനിക്ക് കുഞ്ഞിലുള്ളതൊന്നും പൊന്നിന് കാണാൻ പറ്റിയില്ല, അത് കാരണം.
മോളെ നൊമ്പലായി.
അതുകൊണ്ടെന്താ?
ഞാൻ ഇന്ന് ഇന്നലെ അണ്ടം വീട്ടിൽ പോയി കൊച്ചിനെ കണ്ടപ്പോ.
ഏത് കൊച്ചിനെ നീങ്ങിക്കേ.
ഏഴി ഏഴാം ക്ലാസ് പഠിക്കുന്ന കൊച്ചു മേക്കപ്പ് ഇടണം.
ആ ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടി മേക്കപ്പ് ഒക്കെ ഇട്ടോട്ടെ. കുഞ്ഞിലേക്ക് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഫുള്ള് മുഖം നിറച്ച് കുരുവും. പിന്നെ എനിക്കറിയത്തില്ല കേട്ടോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇത്രയും ധൈര്യം ആർക്കുണ്ടെന്ന്, ജസ്റ്റ് ബ്രഷും ചെയ്തതുപോലെയൊക്കെ വന്ന് നിൽക്കാനുള്ള ധൈര്യം ആർക്കുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഫുള്ള് ആ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഫുള്ള് ഡെയിലി കുരുവായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് യൂസ് ചെയ്യില്ല. ഇപ്പം ഈ ഇതിൻ്റെ റീലോഞ്ചിന് പോയ സമയത്ത് ഇതിൻ്റെ ഫാബിൻ്റെ അന്ന് ഇട്ടതല്ലാതെ പിന്നെ ഇട്ടിട്ടില്ല. ഞാൻ സാധാരണ മേക്കപ്പ് പൊതുവേ യൂസ് ചെയ്യാത്ത ഒരാളാണ്. ഇതുപോലെ എന്തെങ്കിലും മീഡിയ കവറേജോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും വരണമെങ്കിൽ മാത്രമേ യൂസ് ചെയ്യുള്ളൂ, വേറൊന്നും കൊണ്ടല്ല. എനിക്ക് ഭയങ്കരമായിട്ട് കുരു വരും, അങ്ങനെ എന്തിട്ട് കഴിഞ്ഞാലും കുരു വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, പി സി ഒ ഡി തൈറോയിഡോ ഒന്നുമില്ല, പിന്നെ എന്തിൻ്റെ പേരിലായി കുരു വരണമെന്ന് അറിയില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഫൗണ്ടേഷനോ എന്തെങ്കിലും ക്രീമോ എന്തെങ്കിലും യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
അലർജി പോലെ വരും.
അലർജി പോലെ വരികയും ചെയ്യും, കുരു വരും, ചോർച്ച, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ത് ചെയ്താലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നീ
പക്ഷെ അല്ലെങ്കിലും എനിക്ക് തോന്നണം ഞാൻ വിത്തൗട്ട് മേക്കപ്പിൽ നന്നായിട്ട് ഫേസ് വാഷൊക്കെ ഇട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വിത്തൗട്ട് മേക്കപ്പിലാണ് ഒരു ഭംഗിയും ഒരു ഗ്രേസും ഒക്കെ എന്ന് വെച്ചാൽ നല്ല ഉറങ്ങണം, ഉറങ്ങിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നെനിക്ക് തോന്നാറുണ്ട്. അല്ലെങ്കിൽ ഒരു എന്തോ ഒരു മേക്കപ്പ് ഇടുമ്പോൾ എന്തോ ഒരു വൃ ഒരു എന്താ പറയുക ഒരു വൃത്തി ഉണ്ടാവാറില്ല, എന്തോ ഒരു ആർട്ടിഫിഷ്യൽ. അല്ലെങ്കിൽ പിന്നെ ഗ്ലാസ് മേക്കപ്പ് ഞാൻ അതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെ ചെയ്യണം. അങ്ങനെ ദാ ദാ പൊന്നു
ഞാൻ ട്രിപ്പിന് പോയിട്ട് വരാം.
പൊന്നുതോ സർപ്രൈസ് ആക്കാൻ വെച്ചിരുന്ന നമ്മള് എന്താ പറയാ ആ ബാഗ് മറ്റേ ബീൻ ബാഗ് അൺബോക്സ് ചെയ്യും പോലെയൊക്കെ അതുപോലെ ചെയ്യാനൊക്കെ വെച്ചിരുന്ന ഒരു സാധനം ഓരോന്ന് കുളമാക്കി. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരുപാട് വിഷമങ്ങളിലും സങ്കടങ്ങളിലും ഒക്കെ ഒരാശ്വാസം എവള് വരുമ്പോഴാണ്. ഉറക്കമില്ലായ്മ. ഇന്നലെ എവള് വന്നതിന് ശേഷമാണ് ഞാൻ ഇത്രയും നേരം കിടന്നിട്ട് ഉറങ്ങുന്നത്. എത്രയോ ദിവസത്തിന് ശേഷം ഞാൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നത്.
ആ, കൊച്ചുങ്ങൾ വന്നാലേ കൊ- അമ്മമാർക്ക് സന്തോഷം കിട്ടുക.
ആ കൊച്ചുങ്ങൾ വന്നാലേ അമ്മമാർക്ക് സന്തോഷം കിട്ടോള്.
ആ, പാല്.
ചായ എടുക്ക്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഏഴാം ക്ലാസ് പഠിക്കാൻ കൊച്ചില്ലേ, മേക്കപ്പ് ഇട്ട് ഐലൈനർ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് പോയി.
ഈ ഐലൈനറിലൊക്കെ ലെഡ് എന്ന് പറയുന്ന മാതിരി ഞാൻ ഈ എട്ടിലും ഒമ്പതിലും പത്തിലൊക്കെ പഠിക്കുമ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഐലൈനർ എഴുതുമായിരുന്നു. കാരണം ഐലൈനർ എഴുതാതെ എനിക്ക് വീട്ടിന് പുറത്തിറങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഭയങ്കര കോൺഫിഡൻസ് ഇല്ലായ്മ എനിക്ക്. ഐലൈനർ ഇല്ലാതെ ഈ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല, എന്തോ കണ്ണിന് വലിപ്പമില്ലാത്ത കണക്കോ ഉറക്കണീച്ച മോന്ത കണക്കോ. ഇപ്പോൾ തന്നെ ഞാൻ ഉറക്കണിച്ച് ജസ്റ്റ് ബ്രഷ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഫേസ് വാഷ് ഇട്ടൊന്നും മുഖം പോലും കഴുകിയിട്ടില്ല. പക്ഷേ അതാ ഇത്രയും ഈ പീരിയഡ്സ് പെയിനും ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് നിന്നിട്ട് പോലും ഇത്രയും പബ്ലിക്കിൻ്റെ ഇടയിൽ എനിക്ക് ഇങ്ങനെ നിൽക്കാനുള്ളൊരു കോൺഫിഡൻസ് എനിക്കിപ്പോൾ ഉണ്ട്. പക്ഷെ പണ്ട് അങ്ങനെയല്ലായിരുന്നേ. ഞാൻ കുഞ്ഞിലെ എനിക്ക് എൻ്റെ വിചാരം ഞാൻ രാവിലെ എണീച്ചിട്ട് ഇപ്പോൾ ഇത്രയും കൊഴിഞ്ഞു പോയി ഇത്രയും ഇതായിട്ട് പോലും എനിക്കിപ്പോൾ പുരികമൊന്നും വരയ്ക്കണമെന്ന് നിർബന്ധമില്ല. അല്ലെങ്കിൽ മറ്റത് ഞാൻ ഐലൈനർ എഴുതാതെയൊക്കെ എനിക്ക് ഒരു എട്ടിലും പ്ലസ് ടു വരെ എഴുതാതെ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്ലസ് ടു അല്ല ഫാഷൻ ഡിസൈനിങ്ങിന് പോകുമ്പോഴും ഒക്കെ അതുപോലെ തന്നെ ഇരുന്ന് എവള് വരണത് വരെ കേട്ടോ, ചുരുക്കി പറഞ്ഞാൽ എവള് വരുന്നത് വരെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഇല്ലായ്മ, എന്തോ എനിക്ക് ഭംഗിയില്ലാത്ത കണക്കൊരു ഫീൽ. പക്ഷെ അന്നൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു പത്തിരട്ടി ഭംഗി ഉണ്ടായിരുന്നു. അതിപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്നത്തെ ഇതിൽ എൻ്റെ എൻ്റെ ചിന്ത അങ്ങനെയായിരുന്നു.
ഇപ്പോഴും ഈ ബ്യൂട്ടി മാനേജ് ചെയ്ത് പോയാൽ പണ്ടത്തെ പോലെ ആകും.
ആ ഇപ്പോഴും ബ്യൂട്ടി മാനേജ് ചെയ്ത് എങ്ങനെ ബ്യൂട്ടി മാനേജ് ചെയ്യും? ബ്യൂട്ടി മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴത്തേക്കും നൂറ് കണക്കിന് പ്രശ്നങ്ങളല്ലേ. അങ്ങനെ ഓ ഇങ്ങോട്ട് വരുമ്പോൾ ആ ലൈറ്ററെല്ലാം ഓഫ് ചെയ്തിട്ട് വാ. അങ്ങനെ നമ്മളിത് ജസ്റ്റ് ഒന്ന് നമുക്ക് നേരം വെളുത്തതേ ഉള്ളൂ. ഇപ്പോഴും പണികളൊന്നും അങ്ങനെ ഇതായിട്ടില്ല. ഇവിടെ തന്നെയാണ് താമസമൊക്കെ. ഈ പൊന്നു വരണം, എൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. എല്ലാവരും ചോദിക്കില്ലേ എന്താ വീടിൻ്റെ മുടി മുഴുവൻ കൊഴിഞ്ഞു പോയി, മൊത്തത്തിൽ കൊഴിഞ്ഞു പോയി. പിന്നെ എന്താ പറഞ്ഞുകൊണ്ടിരുന്നേ? അങ്ങനെയൊക്കെയായിരുന്നു എനിക്ക് കേട്ടോ ഐലൈനർ എഴുതിയാൽ. പക്ഷെ പിന്നെയാണ് മനസ്സിലാക്കിയത് ഈ ഐലൈനറിൽ ലെഡ് ഉണ്ട്. അപ്പം അത് കാരണം ഇത് പൊന്നൂൻ്റെ റൂമാണ്. ഞാൻ എൻ്റെ ഭയങ്കര ഇതായിരുന്നു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില് ജാനുവരി അവളുടെ ബർത്ത്ഡേക്ക് പൊന്നു വരുന്ന സമയത്ത് പിന്നെ ഇവിടെ ബലൂണൊക്കെ ഇതാക്കി ഭയങ്കര ഇതായിട്ട് ഭയങ്കര സർപ്രൈസായിട്ട് അവളുടെ റൂം, വേറെ ഒന്നിനും പറ്റിയില്ലെങ്കിൽ അവളുടെ റൂം ഇതേപോലെ സർപ്രൈസ് വീഡിയോ ഒക്കെ ആക്കിയിട്ട് ചെയ്യണം എന്ന്.
ആ, ഇനി എന്റെ ബർത്ത്ഡേ ആവാറായി. ആ, ഇനി അടുത്ത വർഷത്തെ ബർത്ത്ഡേക്ക് ആക്ക്. ഈ വർഷം ബർത്ത്ഡേ അതും പോകും. ഇനി എത്ര ദിവസം? ഇന്ന് ഇരുപത്തി ഒന്ന്. ഇനി ഉണ്ട് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് എന്റെ ബർത്ത്ഡേ.
ആ ജാനുവരി ഫസ്റ്റിന് പൊന്നൂൻ്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ പൊന്നു വന്നു കഴിഞ്ഞാൽ എനിക്ക് അയ്യോ, ഞാൻ ബാഗ് വെച്ചത്, ഹോട്ട് വാട്ടർ ബാഗ്. ഇന്നലെയൊക്കെ സഹിക്കാൻ കഴിയാത്ത വേദനയും ടയർഡ്നെസ്സും. ഇന്നലെയൊക്കെ എന്നെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തന്നെ വല്ലാത്തത് തോന്നുമായിരുന്നു. ഇപ്പോൾ എന്താണെന്നറിയില്ല, ഇപ്പോൾ അടുത്ത കുറച്ച് നാളുകളായിട്ട് പീരിയഡ്സിന് ഒരാഴ്ച മുമ്പ് തന്നെ ഭയങ്കരമായിട്ട് വയറ് ഭയങ്കരമായിട്ട് ഇത് ഇങ്ങനെ വീർത്ത് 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 വരും. അത് കഴിഞ്ഞിട്ട് പീരിയഡ്സ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം വരെ അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഗ്യാസ് അസിഡിറ്റി ഭയങ്കരമായിട്ട് ഫോം ചെയ്യും. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര പെയിൻ, പണ്ട് തൊട്ടേ ഉള്ള പെയിനാണ്, ഭയങ്കര പെയിനാണ്, സഹിക്കാൻ കഴിയാത്ത പെയിനാണ് പീരിയഡ്സിന്. വയറുവേദന, നടുവേദന, കാലും കൈ കഴപ്പ് തൊട്ട് ഇല്ലാത്ത ഒന്നുമില്ല. അങ്ങനെ ഒരു അൺബോക്സിങ്, ഒരു ബാഗിൻ്റെ അൺബോക്സിങ് വീഡിയോ ഇങ്ങനെയൊക്കെ ആയി കിട്ടി. പൊന്നു അതിനെ ഇങ്ങനെ ആക്കി കളഞ്ഞു. ഇതാരല്ല, പൊന്നു വളരുമ്പോഴാണ് എനിക്കും പ്രായം ഓരോ വയസ്സും മുന്നോട്ട് പോകുന്നതെന്ന് ചിന്തിക്കുന്നത്. പിന്നെ ഓരോരോ ബുദ്ധിമുട്ടുകളും ടെൻഷനും ഓരോരോ ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുമ്പോഴും അപ്പോഴും ഇതാക്കും. അല്ലെങ്കിലിപ്പോൾ എന്താ പ്രായം ഓരോ വർഷം കൂടുന്നതിനനുസരിച്ച് എന്താ ഇപ്പോൾ ഇതങ്ങനെ പത്ത് വർഷത്തിന് മുമ്പ് ഉള്ള ഡ്രസ്സുകളൊക്കെ തന്നെയല്ലേ ഇപ്പോഴും ഇട്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല, എന്താ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നാറില്ല ഇങ്ങനെ. പിന്നെ ഈ വണ്ണം എനിക്ക് പത്ത് രണ്ടായിരത്തി പതിമൂന്നിലും എനിക്ക് ഈ വണ്ണം ഉണ്ടായിരുന്നു. ഈ വണ്ണം തന്നെയുള്ള ഇതിൽ നിന്ന് ഇങ്ങനെ കുറയ്ക്കും, വീണ്ടും ഇവിടെ വരത്ത്, വീണ്ടും ഇതിൽ നിന്ന് കുറയ്ക്കും, വീണ്ടും ഇവിടെ, അങ്ങനെയായിരുന്നു. അല്ലാതെ ഇതിൽ കൂടുതലൊരു വണ്ണം എനിക്ക് ഉണ്ടായിട്ടില്ല ശരിക്കും. നല്ല ചൂടും നല്ല ഹ്യൂമിഡിറ്റിയും. പിന്നെ ഫാനൊന്നൊരു എ സി വാങ്ങി വെച്ചിട്ട് എട്ട് മാസമായില്ല, ഇതുവരെ ഫിറ്റ് ചെയ്തിട്ടില്ല. പൊന്നൂൻ്റെ റൂമിലൊക്കെയുള്ള എ സി. ഈ ഭയങ്കര ഇപ്പം അടുത്ത് പൊന്നൂനെ മിസ് ചെയ്തത് മറ്റേ ഇവിടെ നമ്മളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ട്. ഞാൻ തന്നെ ഇവിടെ ഈ തുണികൾ കുറേ കഴുകാണ്ട് അങ്ങനെയൊക്കെ കഴുകിയിട്ടൊക്കെ ഇറങ്ങി പോയപ്പോഴത്തേക്ക് കുറേ ലേറ്റായി. കേക്ക് കട്ടോ അല്ലെങ്കിൽ കേക്ക് കട്ടിങ്ങിനോ അല്ലെങ്കിൽ സാന്താക്ലോസിനെ കാണാനൊന്നും എനിക്കും പറ്റിയില്ല. പിന്നെ എനിക്ക് അവളില്ലെങ്കിൽ ഞാൻ അങ്ങനെ പോവില്ല. എനിക്ക് സത്യത്തിൽ അവളില്ലെങ്കിലാണ് പുറത്തോട്ട് ഇറങ്ങൽ കുറവാണ്. ആ ഇപ്പം ചുണ്ടിൻ്റെ ഒരു ഡാർക്ക്നെസ് കുറച്ച് കുറഞ്ഞു വരണുണ്ട്. ഈ ഹീമോഗ്ലോബിൻ കുറയുമ്പോൾ, ബ്ലഡിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുമ്പോൾ ചുണ്ടെല്ലാം കൂടി മറ്റേ ഡെഡ് ബോഡി പോലെ ഇരിക്കും നമുക്ക്. അതോ എനിക്ക് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നതിൻ്റെ സൈഡ് എഫക്റ്റ് ആണോ ഞാൻ മാക്ക യൂസ് ചെയ്യുന്നത്, അതും ഉണ്ടാവുമായിരിക്കും. ലിപ്സ്റ്റിക്ക് ഞാൻ ഫൗണ്ടേഷനൊന്നും ഇട്ടില്ലെങ്കിൽ പുറത്തോട്ട് പോകുമ്പോൾ ലിപ്സ്റ്റിക്ക് ഇടാറുണ്ട്. ഇപ്പം അതിൻ്റെ ആണോ അറിയില്ല. പക്ഷേ ഇപ്പം ലെവജിൻ്റെ ടാബ്ലറ്റ് വീണ്ടും കഴിക്കാൻ തുടങ്ങി.
ഇതാ നോക്കേണ്ട നല്ല ഷെയ്ഡല്ലേ ലിപ്സായി മാറുന്നുണ്ട് ഇപ്പൊ.
ബ്ലഡ് പൊന്നു അല്ലെങ്കിൽ പൊന്നുവിൻ്റെ ശരിക്കും പ്രസവിച്ച സമയത്തൊക്കെ നല്ല ചുമന്ന ചുമ ചുമയായിരുന്ന ചുണ്ടായിരുന്നു പൊന്നു. പിന്നെ എങ്ങനെ ഇതായി എന്നറിയത്തില്ല. കാരണം എല്ലാ കുട്ടികളും പ്രസവിക്കുമ്പോഴത്തേക്കും ചുണ്ട് നല്ല കറുത്തായിരിക്കും, ഈ ടാബ്ലറ്റിൻ്റെ വൈറ്റമിൻ ടാബ്ലറ്റിൻ്റെ സൈഡ് എഫക്റ്റ് ആണ്. പക്ഷെ പൊന്നുവിന് കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അപ്പോൾ നമുക്കിപ്പോൾ നേ
ഇപ്പഴും ഞാൻ മാനേജ് ചെയ്യുന്നുണ്ട് കളറും ബ്യൂട്ടി.
ഇപ്പോഴും അവള് മാനേജ് ചെയ്യുന്നുണ്ട് കളറും ബ്യൂട്ടിയും ഒക്കെ.
ഉം. ഇല്ലേ? പറ.
ഇന്നാൾക്ക് എന്തോ അത് പറഞ്ഞ സമയത്ത് എൻ്റെ ഫ്രണ്ട് പറഞ്ഞതാണ്, അതൊക്കെ അപ്പം മനസ്സിലായില്ല എന്താണ് മുട്ടയുടെ തോട് അല്ല തോട് തട്ടിക്കളയി തോട് തട്ടിക്കളയത്. എൻ്റെ ഫ്രണ്ട് ബിബി ആ അങ്ങനെ എന്തോ പറഞ്ഞ സമയത്ത് എന്താ പറഞ്ഞത് എന്തോ പറഞ്ഞ സമയത്ത് പറഞ്ഞതാ മുട്ടയത് വിരിച്ചില്ല എന്നുള്ള രീതിയിൽ. പൊന്നു എപ്പോഴും കുഞ്ഞു കുട്ടിയാ, എപ്പോഴും ബേബിയാ, ബേബി ആയിട്ടിരുന്നാൽ മതി.
ഉം.
അല്ലെങ്കിൽ പൊന്നുവിൻ്റെ ഈ പ്രായത്തിന് രണ്ടോ മൂന്ന് വയസ്സും കൂടെ ആയപ്പോൾ എനിക്ക് പൊന്നൂനെ കിട്ടി. പിന്നെ പ്രാരാബ്ദങ്ങളായപ്പോൾ എനിക്ക് ക്യൂട്ട്നെസ് ഒന്നും കാണിക്കാൻ ക്യൂട്ട്നെസ് ഒന്നും ഇല്ല, ഉണ്ടായിരുന്ന ക്യൂട്ട്നെസ് ഒക്കെ കാണിക്കാൻ ഞാനങ്ങനെ അമർത്തി അമർത്തി അങ്ങ് വെച്ചു. ഇനിയിപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ വരുമ്പോഴേ ഇനി ഞാൻ എൻ്റെ ഒരു ഒരു അടുത്തൊരു വളർച്ച അപ്പോഴാണ് ഇനി എൻ്റെ എനിക്ക് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ നമ്മളുടെ ജീവിതത്തിലോട്ട് വരുമ്പോഴത്തേക്ക്
അരിയത്തെ കണ്ടെത്താൻ നോക്ക്.
കണ്ടെത്താ. എവിടെ നിന്ന് പോയി കണ്ടെത്താനാ?
ഉം. അമ്മയുടെ അനിയത്തി ഇപ്പൊ കല്യാണം കഴിഞ്ഞ ഒരു കൊച്ചാവാറായി.
എവിടെ പോയി? ഉം മീര അനിയത്തി കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചാവാറായി.
ഉം.
അടുത്ത അനിയത്തി ഇപ്പോൾ അവള് പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഡിഗ്രി സൈക്കോളജി അവിടെ ദുബൈയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ കണ്ടെത്തണ്ടേ?
ഉം.
ഇതേപോലെയായിരുന്നു അവൾക്ക് നൂറ് നൂറ് ആലോചനകൾ വന്ന് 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 അവസാനം അവൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവളെ മനസ്സിലാക്കുന്ന അത് ഒരിക്കലും ജില്ല വിട്ടിനി പോകുന്നില്ല എന്ന് വിചാരിച്ചതുമായിരുന്നു.
അറിയോ കുഞ്ഞ് കുഞ്ഞിത്
പക്ഷെ
എന്താ വയറെല്ലാം വലുതാവാൻ തുടങ്ങി കുഞ്ഞിടെ
ആർട്ടാ ആ സിസ്റ്ററിൻ്റെ അവളിപ്പോൾ three months September October November December four months three months അതുകൊണ്ട് അവളിപ്പോൾ പ്രഗ്നൻ്റ് ആണ്.
ആവണം.
അങ്ങനെ അത് വേണ്ടല്ലോ, അതിനിപ്പോൾ എടുക്കണ്ട. ചിലപ്പോൾ ഒരു പക്ഷേ ഇതായാലോ ചിക്കിങ് വാങ്ങിയതിൻ്റെ കുറച്ച് സമയം കഴിഞ്ഞ് ഗാർലിക് പേസ്റ്റ് ഇനി എടുത്തിട്ട് അത് ടിഷ്യൂ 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 ഇതാക്കിയല്ലോ അങ്ങനെ.
ഉണ്ടോ?
അപ്പോൾ നമ്മൾ വീണ്ടും പൊന്നു പോകുമ്പോൾ വീണ്ടും ആകെ ഒരു ഒരു തരം എന്താ പറയുക മടുപ്പും ചടപ്പും ഒക്കെയാണ്. പൊന്നു വന്നാൽ വീണ്ടും കുറേ വീഡിയോസ് എൻ്റെ ഗാലറി ഫുള്ള് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഫുള്ള് വീഡിയോസേ ഉള്ളൂ, വീഡിയോസ് വീഡിയോസ് വീഡിയോസേ ഉള്ളൂ. പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്യാനാണെങ്കിൽ തലേമാലും ഉണ്ടല്ലോ. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഞാൻ ആ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു ഓക്കെ. ഇവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുമ്പോഴത്തേക്കും ഫുള്ള് പ്രശ്നങ്ങളും ഇതാക്കും, പിന്നെ ടയർഡ്നെസ്സും ഒക്കെ ഓടി നടന്ന് പിന്നെ പതിച്ച് വീഡിയോ എടുക്കലുണ്ടാവില്ല. പിന്നെ എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജും ഫുള്ളാണ്. പിന്നെ തിരിച്ച് വരുമ്പോഴത്തേക്കും ആകെ ബി പി ഒക്കെ കൂടി. എപ്പോൾ ഇവിടെ നിന്ന് പുറത്ത് പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞാൽ സോസ് അതിലുണ്ട് ഒക്കെ തിരിച്ച് വന്നു കഴിഞ്ഞാലും പിന്നെ പാതി വീഡിയോ ഉണ്ടാവുള്ളൂ, പാതി ഉണ്ടാവത്തില്ല.
സോസ് ഇല്ല.
അത് കാരണം പിന്നെ അങ്ങ് അപ്ലോഡും ചെയ്യത്തില്ല, കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ, തലയും വാലും ഉണ്ടാവൂല ശരിക്കും. അതുകൊണ്ടാണ്. പിന്നെ സ്വസ്ഥത സമാധാനത്തിലൊന്നും അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതെന്നേ. ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ ഇതിനുള്ളിൽ ഇരുന്നാൽ ഇങ്ങനെ അങ്ങ് ഇരിക്കും. പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം എന്തൊക്കെ ചെയ്യാനുണ്ടോ അതൊക്കെ ചെയ്തിട്ട് ഓടി വരും. എന്തൊക്കെ ചെയ്യാം അതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഓടി വരും. കുളിക്കണ്ടേ?
ഉം. ഫുഡ് കഴിച്ചിട്ട്.
അപ്പോൾ ഒരു അൺബോക്സിങ് വീഡിയോ ഇങ്ങനെയൊക്കെ ആയി.
ആ കൊച്ചെന്നെ ചോദിച്ചു, എന്താ രാത്രി എന്താ എന്താ മേക്കപ്പ് ഇടാത്തെന്ന്.
ആര് മേക്കപ്പ് ഇടാത്തെന്ന്?
ആ നേരത്തെ ഞാൻ പറഞ്ഞ കൊച്ച്.
എന്നിട്ട്
ഞാൻ പറഞ്ഞു എനിക്ക് നാച്ചുറൽ ബ്യൂട്ടിയാണ് ഇഷ്ടം. പിന്നെ രണ്ടാമത് ഞാൻ ഉപയോഗിക്കും, പക്ഷെ വല്ലപ്പോഴും.
നമ്മൾ ഫങ്ഷനൊക്കെ പോകുമ്പോൾ മാത്രമേ മേക്കപ്പ് യൂസ് ചെയ്യാറുള്ളൂ എന്ന് പറയാത്തത്.
പറഞ്ഞ് അതും
അല്ലെങ്കിൽ സ്കിന്നിന് കംപ്ലൈൻറ്റ് വരും എന്ന് പറയാത്തത്. പിന്നെ സ്കൂൾ കുട്ടികൾ മേക്കപ്പ് അങ്ങനെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഫങ്ഷൻ വരുമ്പോൾ മാത്രം യൂസ് ചെയ്താൽ മതിയെന്ന്.
എൻ്റെ സ്കൂളിൽ ഞാൻ മാത്രമേ മേക്കപ്പ് ഇല്ലാതെ പോകുന്നുള്ളൂ. അറ്റ്ലീസ്റ്റ് അവര് എന്താ സൺസ്ക്രീനെങ്കിലും ഇട്ടോണ്ട് വരും. ഞാൻ ആകെ ലിപ് ഞാൻ ആകെ ലിപ് ബാം ഇടുള്ളൂ.
സൺസ്ക്രീനൊക്കെ ഇട്ടിട്ടാണോ വരണേ? ആണോ?
അമ്മ എനിക്ക് ഈ ക്ലാസ് സമയത്ത് ഉറങ്ങി പോയാലും എനിക്ക് വിഷയമില്ല, പോയി മുഖം കഴുകിയാൽ മതി.
അവരാരും മുഖമൊന്നും കഴുകത്തില്ലല്ലേ? ആ, ഇടയ്ക്കിടയ്ക്ക് ഇന്റർവെൽ സമയത്ത് ഇങ്ങനെ പോയിട്ട് മുഖം കഴുകണം. മുഖം കഴുകുമ്പോഴത്തേക്കും കുറച്ച്, അയ്യോ ഇരുട്ടായി പോയി, കുറച്ച് ഇത് കിട്ടും.
ഇന്റർവെൽ സമയത്ത് ഞാൻ എപ്പോഴും ബാത്റൂമിൽ പോകും. എനിക്കിഷ്ടമില്ല ഈ സ്കൂൾ. അതാകുമ്പോൾ ഫീൽ ഇങ്ങനെ കംഫർട്ടബിൾ ആയിരിക്കാം അവർക്ക് ക്ലാസ് സമയത്ത്, അല്ലെങ്കിൽ ഒരു അൺകംഫർട്ടബിളാണ്. എന്താണ് ആ
കുറേ നാളായില്ലേ പൊന്നൂൻ്റെ? ഇപ്പം എത്ര മാസമായി? ഓഗസ്റ്റിൽ എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണത്തിന് അല്ലേ? അവളെ കല്യാണത്തിന്
അത് കഴിഞ്ഞിട്ട് ഓണത്തിന്
ഓണത്തിന് മുമ്പല്ലായിരുന്ന അത്? ഏ
കഴിഞ്ഞ ഞാൻ ഓണത്തിന് ഇവാ വന്നില്ലേ?
പിന്നെ വീണ്ടും വന്നായിരുന്നു ഓണത്തിന്. ആ ഓഗസ്റ്റ് ആ സമയം തന്നെയല്ലോ, സെപ്റ്റംബറോ പിന്നെ ഒക്ടോബർ, നവംബർ, ജനുവരി. ആ ഓണത്തിൻ്റെയൊക്കെ കുറേ വീഡിയോസൊക്കെ എടുത്ത് വെച്ച് ഒരു തലയും വാലും ഇല്ലാത്ത എന്തൊക്കെയോ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല, ഒന്നും ഇതാക്കിയിട്ടില്ല. ഒക്കെ ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാൻ ഭയങ്കര ഇമോഷണലായിട്ട് കഴിഞ്ഞ ബർത്ത്ഡേക്ക് എടുത്തൊരു ഒരു വീഡിയോ ഉണ്ട്, അതും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതുപോലും ഇതുവരെ ഇട്ടിട്ടില്ല.
ഇപ്രാവശ്യം എൻ്റെ മെയിൻ ബർത്ത്ഡേ ഒരുമിച്ച് ആഘോഷിക്കാനായില്ലാത്തതുണ്ട്. രണ്ട് കേക്കാണ്.
പക്ഷെ രണ്ട് കേക്ക് ഉണ്ടായിരുന്നു, രണ്ട് കേക്കും വേസ്റ്റായിപ്പോയി. വയറുവേദന എടുക്കണം. അമ്മ ഭയങ്കര ടയേർഡാ, ഭയങ്കര ടയർഡ്നെസ്. മുടി മുഴുവൻ കൊഴിഞ്ഞു പോയപ്പോൾ ഒരു സുഖമില്ല, എന്തോ പോലെ. ഏ
ഉമ്മച്ചിക്ക് ഭയങ്കര സങ്കടമെന്ന്.
ഉമ്മച്ചിക്ക് ഭയങ്കര സങ്കടമാണ്.
ഓരോ എന്താ ജാൻമയും മോളും അല്ലേ ഞാൻ, ഉമ്മിയും മോളും. കാരണം എന്താ ഇങ്ങോട്ട് സ്കൂളിൽ എത്തിയപ്പോ ആ വയ്യെങ്കിൽ പോയി നിനക്ക് ഇതിനൊക്കെ പോവാനേ നേരമുള്ളൂ.
ആർക്ക് ഭയങ്കര
ഉമ്മാന് പനി
ഉമ്മച്ചിക്ക് പനിയാ?
ഇതുപോലും വിറയലും.
വിളിക്കാം.
വിളിക്കണം പാവം.
അവളെ ഗ്രാൻഡ്മയുടെ കൂടെ നിൽക്കായിരുന്നു. ഉമ്മച്ചിക്ക് അവളെ ഇങ്ങോട്ട് വിടാൻ തീരെ താല്പര്യമില്ല, ഒട്ടും ഇഷ്ടമല്ല. ഇവിടെ ഞാനാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ബി പിയും കൂടി ഡിപ്രഷനും അടിച്ച് ഭക്ഷണവും കഴിക്കില്ല, ഉറക്കവും ഇല്ലാതെ ഞാനിവിടെ നിൽക്കുന്നത്. അവളെ ഗ്രാൻഡ്മ ആണെങ്കിൽ ഉമ്മച്ചി ഇപ്പം എൻ്റെ സിസ്റ്റർ നാട്ടിലുണ്ടെങ്കിലും ഇപ്പം എല്ലാവർക്കും ഒരു അത്താണി, പണ്ട് എല്ലാവർക്കും അത്താണി ഞാനായിരുന്നു. ഞാനായിരുന്നു ഇങ്ങനെ ഗൾഫിലോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ റൂട്ടടിച്ചുകൊണ്ട് നിന്നത്. പൊന്നുമായി.
ഇപ്പൊ എന്നെ പിടിയും വലിയ ഇവിടെ. ഉമ്മിയ ഒരു ടീമ.
ഉമ്മച്ചിക്കൊരു സന്തോഷമായിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ അവളെ അവിടെ തന്നെ നിർത്തിയിട്ട് വന്നത്. അല്ലെങ്കിൽ ഞാൻ എന്ത് വന്നു കഴിഞ്ഞാലും എങ്ങും വിടൂല. പ്രസവിച്ചത് തൊട്ട് ഇത്രയും നാൾ വരെ ഇങ്ങനെ ഇളിക്കൂട്ടിൽ ഇങ്ങനെ കൊണ്ടു നടക്കായിരുന്നു അവളെ. ഉമ്മച്ചി വിളിച്ചാലോ? അത് പ്രമാണിച്ചിട്ട് പൊന്നുവിൻ്റെ ഡിന്നറും പൊന്നുവിന് ഇഷ്ടമുള്ള സാ പൊന്നുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എന്താണ് ഫ്രൈഡ് റൈസും
ചില്ലി ചിക്കൻ.
ചില്ലി ചിക്കനും. ഓപ്പൺ ചെയ്. പൊന്നുവിൻ്റെ ചില്ലി ചിക്കൻ, പിന്നെ ഇതാ വീറ്റ് പൊറോട്ടയും
ഫുഡ് വന്നപ്പോൾ വയറ് വിശക്കുന്നു.
വിശക്കുന്ന, പിന്നെ ചെറിയൊരു അൽഫാമും.